ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 പുതുവർഷം തുടങ്ങുകയായി. നിറമുള്ള സ്വപ്നങ്ങളും നനവാർന്ന ഓർമ്മകളും ബാക്കിയാക്കി ഒരു വർഷം കൂടി മറയുന്നു. പുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി പുതിയൊരു വർഷം കടന്നുവരുന്നു. Wishing you a wonderful year ahead. പുതുവർഷം എല്ലാവർക്കും സന്തോഷവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പുതുവർഷം പിറക്കുമ്പോൾ ഏവരുടെയും ഉള്ളിൽ പുത്തൻ പ്രതീക്ഷകളാണ്, പുത്തൻ സ്വപ്നങ്ങളാണ്. എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും പൂവണിയട്ടെ. ഇന്നുവരെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക് നമുക്ക് കടക്കാം. എപ്പോഴും നമ്മുടെ ചിന്തകൾ പോസിറ്റീവായിരിക്കട്ടെ. ജീവിതമാണ്, ഉയർച്ച താഴ്ചകളുണ്ടാകും. സന്തോഷം ലഭിക്കുമ്പോൾ അഹങ്കരിക്കാതെയും സങ്കടം വരുമ്പോൾ അത് അംഗീകരിക്കാനും നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ജീവിതം ആസ്വാദ്യകരമാവുകയുള്ളൂ. ഉള്ളിൽ എത്ര വിഷമമുണ്ടായാലും പ്രതീക്ഷ കൈവിടരുത്. നല്ല നാളെകളുണ്ടാകും എന്ന് വിശ്വസിക്കുക, അതിനായി പ്രാർത്ഥിക്കുക. ഈ വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ബ്ലെസ്സിങ് ഇയർ ആയിരുന്നു. കാരണം ഇസ്രായേൽ എന്ന ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഒരു ജോലിക്കായി വരാൻ സാധിച്ചത് ഈ വർഷമാണ്. ഇവിടെ വരുമ്പോൾ ഒരു കൊച്ചു കുട്ടിയുടേതുപോലെയുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഒരുപാട് ദൂരെ, വ്യത്യസ്തമായ ഭാഷ, വേഷം, ആഹാരം, കാലാവസ്ഥ, ജീവിതരീതി എല്ലാം വ്യത്യസ്തമായിരുന്നു. എല്ലാം ഒരു കൊച്ചുകുട്ടിയെ പോലെ കണ്ടും കേട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് എനിക്ക് ബത്ലഹേം ദേവാലയത്തിൽ പോകുവാൻ സാധിച്ചു. ആ ദേവാലയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ക്രിസ്മസ് ട്രീയും അന്നേ ദിവസം ഒരുപാട് ആളുകൾ ക്രിസ്മസിൻ്റെ അന്ന് ഈശോ ജനിച്ച ആ സ്ഥലം കാണുവാനും പ്രാർത്ഥിക്കുവാനുമായിട്ട് ഒത്തിരി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. വളരെ അനുഗ്രഹപ്രദമായ നിമിഷമായിരുന്നു അത്. ഈശോ ആ ജനിച്ച പുണ്യസ്ഥലം അവിടെ സന്ദർശിക്കുവാനും പ്രാർത്ഥിക്കുവാനും സാധിച്ചു. അതുപോലെ തന്നെ നസറത്ത് എന്ന പട്ടണത്തിൽ പോകുവാനും ഗബ്രിയേൽ ദൈവദൂതൻ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്ത സന്ദേശം നൽകുന്ന ആ ദേവാലയം കാണുവാനും ഒക്കെയുള്ള അനുഗ്രഹം ലഭിച്ചത് എനിക്ക് ഈ വർഷമാണ്. അപ്പോൾ ആ ദേവാലയത്തിൻ്റെ ഉള്ളിലെ മധുബഹയാണ് കാണുന്നത്. ഗബ്രിയേൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട ആ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൻ്റെ ആകൃതിയിൽ ആൾത്താര നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ മംഗളവാർത്താ പള്ളിയുടെ ഉൾഭാഗം ആണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വരുവാനും അനുഗ്രഹപ്രദമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകാനും സാധിച്ചത് വളരെ വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. ഈശോയ്ക്കും മാതാവിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നന്ദിയുള്ള ഒരു ഹൃദയത്തോടെ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ ഇതുപോലെ പൂവണിയാൻ ഈശോയും മാതാവും നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.